എച്ച് ആർ ജോൺസൺ കമ്പനിയുടെ ജില്ലയിലെ ബാത്ത് വെയർ ക്രസ്റ്റ് ഷോറൂം എടപ്പയിൽ ഫ്ലോറിംഗ്സിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Johnson Bathware Kerala regional head Jason John ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് ജില്ലയിലെ എച്ച് ആൻഡ് ആർ ജോൺസന്റെ മൂന്നാമത്തെ ക്രസ്റ്റ് ഷോറൂമാണ് pattambi പാലക്കാട് റോഡിൽ മഞ്ഞളുങ്ങലിൽ പ്രവർത്തിക്കുന്ന എടപ്പയിൽ ഫ്ലോറിംഗ്സിൽ ഉപഭോക്താക്കൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജോൺസൺ ബാത്ത്വെയറിന്റെ കേരള റീജിയണൽ ഹെഡ് ജോൺസൺ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപനമുടമകളായ എടപ്പയിൽ ഇക്ബാൽ, എടപ്പയിൽ ഫവാസ് എന്നിവരും മറ്റു വ്യാപാരി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
എച്ച് ആൻഡ് ആർ ജോൺസന്റെ അമ്പത്തി അഞ്ചാമത് ക്രസ്റ്റ് ഷോറൂം എടപ്പയിലുമായിട്ടുള്ള അസോസിയേഷനിൽ ഇന്ന് pattambi യിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. എടപ്പയിലും ജോൺസണും തമ്മിലുള്ളൊരു ബന്ധം പറയുമ്പോൾ ഏകദേശം ഒരു ഒന്നര പതിറ്റാണ്ടിന് മുകളിലുള്ള ഒരു റിലേഷനാണ് ഇവിടെ, അല്ലെങ്കിൽ ഒരു ഡീലർഷിപ്പാണ് നമ്മുടെ എടപ്പയിൽ ഗ്രൂപ്പിന്റെ. വളരെ മനോഹരമായിട്ട് എച്ച് ആൻഡ് ആർ ജോൺസന്റെ ക്രസ്റ്റ് ഷോറൂം ഇവിടെ ഓപ്പൺ ചെയ്തില്ല. Johnson international series, Johnson elite series, Johnson series, അതുപോലെ തന്നെ ജോൺസൺ ജെംഫ്രീ സീരീസ് നമ്മുടെ പേറ്റന്റ് പ്രൊഡക്റ്റാണ്. അതിമനോഹരമായ ഡിസ്പ്ലേയിൽ ജോൺസൺ ബാത്റൂംസിന്റെ സാനിറ്ററി വെയർ ഉണ്ട്, സി പി ഫിറ്റിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രെയിൻസ് ഉണ്ട്, കിച്ചൺ സിങ്ക്സ് ഉണ്ട്, വെൽനസ് പ്രൊഡക്റ്റുകളുണ്ട്, അതുപോലെ തന്നെ ബാത്ത് ക്യാബിനറ്റ് ഉണ്ട് തുടങ്ങിയ ഇത്യാദി പ്രൊഡക്റ്റുകളുടെ ഒരു പൂർണ്ണ ശേഖരം ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ആ, ഈ മംഗളകർമ്മം നിർവഹിച്ച് ആ, ഈ ആ, പരിപാടി ആ, ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഭാവുകങ്ങളും ആ, ഞാൻ നേരുകയാണ്. Thank you so much.
Johnson കമ്പനിയുടെ വ്യത്യസ്ത സീരീസിലുള്ള ബാത്ത് വെയർ ഐറ്റംസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Sanitary ware, C P fittings, bath cabinet തുടങ്ങി വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.